വിവാഹ തീയതിയുടെ നാലു ദിവസം മുൻപ് കാണാതായ പ്രതിശ്രുത വരൻ വിഷ്ണുജിത്തിനെ ഊട്ടിയിൽ നിന്ന് കണ്ടെത്തിയതിന്റെ ആശ്വാസത്തിലാണ് കുടുംബം. ചൊവ്വാഴ്ച രാവിലെയാണ് വിഷ്ണുജിത്തിന്റെ കുടുംബത്തെ തേടി പോലീസിന്റെ ഫോൺ വിളിയെത്തിയത്. വിഷ്ണുജിത്തിനെ ഊട്ടിയിൽ നിന്ന് കണ്ടെത്തിയെന്നും തങ്ങളുടെ കൂടെയുണ്ടെന്നും പോലീസ് സംഘം വിളിച്ചറിയിച്ചതോടെ ആറു ദിവസത്തോളം നീണ്ട ആശങ്കയ്ക്കാണ് വിരാമമായത്. ആവശ്യമായ പണം കണ്ടെത്താൻ കഴിയാത്തതാകാം മകനെ വീട് വിടാൻ പ്രേരിപ്പിച്ചതെന്ന് മലപ്പുറത്ത് നിന്ന് കാണാതായ വിഷ്ണുജിത്തിന്റെ അമ്മ പ്രതികരിച്ചു. ഉറങ്ങിയെഴുന്നേറ്റ വസ്ത്രത്തിലാണ് വിഷ്ണു വീട് വിട്ടത്. ആ സമയത്ത് മകന്റെ അവസ്ഥ എന്താണെന്ന് അറിയില്ലെന്നും ജയ പറയുന്നു. താലിയും മാലയും വാങ്ങിയിരുന്നില്ല. ഇത് താൻ വാങ്ങിക്കൊള്ളാമെന്നായിരുന്നു വിഷ്ണുജിത്ത് പറഞ്ഞിരുന്നത്. പണത്തിന്റെ ബുദ്ധിമുട്ടിനെക്കുറിച്ച് മകൻ പറഞ്ഞിരുന്നില്ല. പാലക്കാട് ഒരു ഐസ്ക്രീം കമ്പനിയിലായിരുന്നു വിഷ്ണു ജോലി ചെയ്തിരുന്നത്. പാലക്കാടേക്ക് പോയത് പണം സംഘടിപ്പിക്കാനായിരുന്നുവെന്ന് അറിയില്ലായിരുന്നുവെന്നും വിഷ്ണുജിത്തിന്റെ അമ്മ പ്രതികരിച്ചു. വിഷ്ണുജിത്തിനെ ഊട്ടിയിൽ നിന്ന് കിട്ടിയെന്നും അവരുടെ കൂടെ ഉണ്ടെന്നും രാവിലെയാണ് പോലീസ് വിളിച്ചു പറഞ്ഞത്. ഇന്നലെ ഫോൺ ഓണായിരുന്നു. വിളിച്ചപ്പോൾ റിങ് ചെയ്തു. ഫോൺ എടുത്തെങ്കിലും ഒന്നും സംസാരിച്ചില്ല. അപ്പോൾ തന്നെ ഈ വിവരം പോലീസിനെ അറിയിച്ചു. അങ്ങനെ പോലീസ് സംഘം ഫോൺ ലൊക്കേറ്റ് ചെയ്ത് കണ്ടുപിടിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ കണ്ടെത്തിയെന്ന് അറിയിച്ചു. ഉച്ചയോടെ എസ് പി സാറും വിളിച്ചു. കൂടുതൽ വിവരങ്ങളൊന്നും പറഞ്ഞില്ല. അവർ തിരികെ വന്നുകൊണ്ടിരിക്കുകയാണ്. കല്യാണമാകുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അല്ലാതെ മറ്റ് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉള്ളതായി നമ്മളോട് പറഞ്ഞിട്ടില്ലെന്നും സഹോദരി ജസ്ന പറയുന്നു. തമിഴ്നാട് പോലീസിന്റെ സഹായത്തോടെ മലപ്പുറം പോലീസിന്റെ പ്രത്യേക സംഘമാണ് യുവാവിനെ കണ്ടെത്തിയത്. കഴിഞ്ഞ അഞ്ചു ദിവസമായി പോലീസ് ഊർജിതമായ അന്വേഷണത്തിലായിരുന്നു. ഇന്നലെ കൂനൂർ ഭാഗത്ത് ടവർ ലൊക്കേഷൻ കണ്ടെത്തിയതോടെ ഈ വിവരം തമിഴ്നാട് പോലീസിന് കൈമാറി. അവർ നല്ല രീതിയിൽ സഹായിച്ചു. കണ്ടെത്തിയപ്പോൾ വിഷ്ണുജിത്ത് ഒറ്റയ്ക്കായിരുന്നു. ബാക്കി വിവരങ്ങൾ സാവകാശം ചോദിച്ചറിഞ്ഞ് പിന്നീട് അറിയിക്കാമെന്നും Malappuram S P S Sasidharan വ്യക്തമാക്കി. യുവാവിനൊപ്പം മലപ്പുറത്ത് നിന്നുള്ള പോലീസ് സംഘം ഉണ്ടെന്നും തമിഴ്നാട് പോലീസും നല്ലോണം സഹായിച്ചുവെന്നാണ് മലപ്പുറം എസ് പി പ്രതികരിച്ചത്. കഴിഞ്ഞ നാലാം തീയതിയാണ് മലപ്പുറം പള്ളിപ്പുറം സ്വദേശിയായ വിഷ്ണുജിത്തിനെ കാണാതാകുന്നത്. പാലക്കാട് കഞ്ചിക്കോട് ഐസ്ക്രീം കമ്പനിയിൽ ജീവനക്കാരനായിരുന്നു വിഷ്ണുജിത്ത്. ഇക്കഴിഞ്ഞ ഞായറാഴ്ച വിവാഹം നടക്കേണ്ടതായിരുന്നു. മഞ്ചേരി സ്വദേശിനിയുമായിരുന്നു മഞ്ചേരി സ്വദേശിനിയുമായിട്ടായിരുന്നു വിഷ്ണുജിത്തിന്റെ വിവാഹം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ വിവാഹത്തിന് മൂന്ന് ദിവസം മുൻപ് പണത്തിന്റെ ആവശ്യത്തിനായി പാലക്കാടേക്ക് പോയ യുവാവ് പിന്നീട് തിരികെ വന്നില്ല. സാമ്പത്തിക ഇടപാടിന്റെ പേരിൽ വിഷ്ണുവിനെ ആരെങ്കിലും പിടിച്ചു വെക്കുകയോ അപായപ്പെടുത്തുകയോ ചെയ്തെന്ന ആശങ്കയിലായിരുന്നു കുടുംബം. എട്ടാം തീയതി മഞ്ചേരി സ്വദേശിനിയുമായി വിവാഹം നടക്കാനിരിക്കെ വിവാഹ ആവശ്യത്തിനുള്ള പണം സംഘടിപ്പിക്കാനായി പാലക്കാട് പോയെന്നാണ് പിന്നീട് ഫോണിൽ വിളിച്ച് പറഞ്ഞത്. നാലാം തീയതി രാത്രി സഹോദരിയെ ഫോണിൽ വിളിച്ച് അക്കൗണ്ടിലേക്ക് പതിനായിരം രൂപയും അയച്ചു നൽകി. എന്നാൽ പിന്നീട് വിഷ്ണുജിത്തിനെ കുറിച്ച് വിവരമൊന്നും ലഭിച്ചില്ല.
പാലക്കാട്ടെ സുഹൃത്തിനോട് അന്വേഷിച്ചപ്പോൾ ഇവിടെ വന്നെന്നും ഒരു ലക്ഷം രൂപ വിഷ്ണുജിത്തിന് നൽകിയെന്നും തുടർന്ന് തിരികെ ബസ് സ്റ്റാൻഡിലേക്ക് പോയെന്നുമായിരുന്നു ഇദ്ദേഹത്തിന്റെ മറുപടി. ദിവസങ്ങളോളം ഫോൺ സ്വിച്ച് ഓഫ് ആയതിനാൽ ആ നിലയ്ക്കുള്ള തിരച്ചിലും ആദ്യ ദിവസങ്ങളിൽ വെല്ലുവിളിയായി. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ Palakkad K S R T C bus സ്റ്റാൻഡിൽ നിന്ന് വിഷ്ണുജിത്തിന്റെ സി സി ടി വി ദൃശ്യം ലഭിച്ചു. കോയമ്പത്തൂരിലേക്കുള്ള ബസ്സിൽ കയറിപ്പോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് കിട്ടിയത്. ഇതോടെ കോയമ്പത്തൂർ കേന്ദ്രീകരിച്ചായിരുന്നു പോലീസിന്റെ തിരച്ചിൽ. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം സഹോദരി വിളിച്ചപ്പോൾ വിഷ്ണുജിത്തിന്റെ മൊബൈൽ ഫോൺ റിങ് ചെയ്തത്. കോളെടുത്തെങ്കിലും ഒന്നും പ്രതികരിച്ചില്ല. ഉടൻ തന്നെ കുടുംബം ഈ വിവരം പോലീസിന് അറിയിക്കുകയായിരുന്നു. സൈബർ സെല്ലിന്റെ സഹായത്തോടെ വിഷ്ണുജിത്തിന്റെ അവസാന ലൊക്കേഷൻ ഊട്ടിക്ക് സമീപം കുനൂരിലാണെന്ന് ഇതോടെ വ്യക്തമായി. തുടർന്ന് ഊട്ടി പോലീസിന് വിവരം കൈമാറുകയും മലപ്പുറം ഡിവൈഎസ്പി പ്രേംജിത്തിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം ഊട്ടിയിലും എത്തി പരിശോധന നടത്തുകയായിരുന്നു.